സിനിമ കലയോ യാഥാർഥ്യമോ? നാടകം, കഥകളി, ഓട്ടംതുള്ളൽ, സിനിമ തുടങ്ങിയ കലകൾ ദൃശ്യവിസ്മയങ്ങളുടെ ആസ്വാദകർക്ക് വിനോദവും കലാചാതുര്യവും നേരമ്പോക്കും ഒപ്പം സമൂഹം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിലേക്കും അനീതിക്കും എതിരെയുള്ള മാറ്റങ്ങൾക്കുള്ള ആഹ്വാനങ്ങളിലേക്കും ഈ കലാസൃഷ്ടികൾ നാടകവേദികളിലൂടെയും സിനിമാ തിയേറ്ററുകളിലെ വിശാലമായ സ്ക്രീനുകളിലൂടെയും പ്രേക്ഷക ഹൃദയങ്ങളിലേക്ക് കടന്നു ചെല്ലുന്നു. നടന്ന സംഭവങ്ങളിലൂടെ, നല്ല കഥകളിലൂടെ, ഭാരതീയ ഇതിഹാസങ്ങളിലൂടെ, കുടുംബ ബന്ധങ്ങളുടെയും സാമൂഹ്യ ബന്ധങ്ങളുടെയും തീവ്രത ആവിഷ്കരിക്കുന്നതിലൂടെ, വീരനായക പരിവേഷങ്ങളിലൂടെ നടീനടന്മാർ അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ പ്രത്യേകിച്ച് സിനിമയിൽ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് മെല്ലെ ചേക്കേറി അവരെ ആരാധനാ പരിവേഷം ചാർത്തി താരങ്ങൾ എന്ന് അഭിസംബോധന ചെയ്യുവാൻ തുടങ്ങി. നാം കാണുന്ന നക്ഷത്രങ്ങൾ ആകാശത്താണല്ലോ. ആരാധകർ അവരെ ആകാശത്ത് തന്നെ പ്രതിഷ്ഠിച്ച് സെലിബ്രിറ്റിയാക്കി. താരങ്ങൾക്കും കാലാവധി ഉണ്ടാകുമല്ലോ. ചിലരെ കാലക്രമേണ ഇഷ്ടപ്പെടാതെ വരുമ്പോൾ ആകാശത്ത് നിന്നും അവർ അപ്രത്യക്ഷരാകും. മറ്റു ചിലരോ അവിടെ നിന്ന് തിളങ്ങി അവരെ super star, megastar, universal star എന്നൊക്കെ വിളിക്കുവാൻ തുടങ്ങി. ചമയങ്ങൾ ഇട്ട ഈ താരങ്ങൾ യഥാർത്ഥ ജീവിതത്തിൽ എങ്ങനെ വീരന്മാരാകും? നാം കേട്ടറിഞ്ഞ മാർത്താണ്ഡവർമ്മയോ ചന്ദ്രഗുപ്ത മൗര്യനോ മഹാത്മാഗാന്ധിയോ നാം കണ്ടറിഞ്ഞ APJ Abdul കലാമോ ഇവരെങ്കിൽ അവരുടെ ധൈര്യവും ദീർഘവീക്ഷണവും സഹിഷ്ണുതയും ഇവരിലും ഉണ്ടാവണ്ടേ? ചരിത്ര പുരുഷന്മാരെ, അധോലോക നായകന്മാരെ, പുരാണ കഥാപാത്രങ്ങളെ, നന്മ നിറഞ്ഞ കഥാപാത്രങ്ങളെ, അതിമാനുഷിക കഥാപാത്രങ്ങളെ അവരുടെ തൊഴിലിൽ അവരുടെ ജോലി ഭംഗിയായി നിർവഹിച്ചു എന്നതല്ലാതെ ഇവർക്കെന്ത് പ്രത്യേകതയാണുള്ളത്? നിങ്ങൾ താരങ്ങൾ എന്ന് വിളിക്കുന്ന ഇവർ പച്ചയായ മനുഷ്യർ തന്നെയാണ്. അഭിനയവും ജീവിതവും രണ്ടാണ്. ഉശിരുള്ള കഥാപാത്രമായി അഭിനയിക്കുന്നതും ജീവിതത്തിൽ നേടുന്ന യുഗപുരുഷ പ്രഭാവവും ഒന്നല്ല, രണ്ടാണ്. മഹാത്മാഗാന്ധി ജീവിതത്തിൽ നേരിട്ട് അനുഭവിച്ച വേദനകളും സഹിച്ച യാതനകളും റിച്ചാർഡ് ആറ്റംബറോയുടെ ഗാന്ധി സിനിമയിൽ ആ കഥാപാത്രമായി ക്യാമറയ്ക്ക് മുമ്പിൽ നിൽക്കുന്ന ബെൻ കിങ്സ്ലി എന്ന നടന് അല്പസമയത്തേക്കോ കുറച്ച് ദിവസങ്ങളിലേക്കോ മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും എന്നതല്ലാതെ അദ്ദേഹം എങ്ങനെ മഹാത്മാഗാന്ധിയാകും? ഗാന്ധിയായി അഭിനയിച്ച നടനെ മൺമറഞ്ഞ ഗാന്ധിജിക്ക് പകരം ജനം പ്രതിഷ്ഠിച്ചാൽ സ്വാഭാവികമായും ആ നടൻ ആരാണ്? യഥാർത്ഥ ഗാന്ധിജി ആരാണ്?
താരങ്ങൾ നടന്മാർ മാത്രമാണെന്ന് വീണ്ടും ഊട്ടിയുറപ്പിക്കേണ്ടി വരുന്നു. വേഷപ്പകർച്ചയല്ല യഥാർത്ഥ ജീവിതത്തിലെ നായകരുടെ കരുത്ത്, ഇച്ഛാശക്തിയാണ്. പ്രശ്നങ്ങളെ അവർ കരുത്തോടെ അഭിമുഖീകരിച്ച മാർഗമാണ് അവരുടെ ജീവിതപാത വെട്ടിത്തുറന്നത്. നടന്മാരെ നടന്മാരായിട്ടും നടിമാരെ നടിമാരായിട്ടും വെറുതെ വിടുക. അവരെ താരരാജാക്കന്മാരാക്കുന്നത് പ്രേക്ഷകരാണ്. അതിനാൽ പൊതുസമൂഹത്തോട് സാംസ്കാരികമായി ഇവർ പ്രതിബദ്ധതയുള്ളവരായിരിക്കണം. അത് മൂല്യശോഷണമല്ല. വാർത്തകളിൽ ഇവരിൽ ചിലരുടെ യഥാർത്ഥ സ്വഭാവം തിരിച്ചറിയുമ്പോൾ ജനം ഞെട്ടുന്നത് ഇതുകൊണ്ടാണ്. പകർന്നാടുന്ന അഭിനേതാക്കൾ യഥാർത്ഥ ജീവിതത്തിലെ നായകരുടെ നിഴലുകളാണ് എന്ന് മനസ്സിലാക്കുക. അവരെ താരാരാധനയോടെ കാണുന്ന ജനത്തിൻ്റെ കാഴ്ചപ്പാടാണ് ഇവിടെ മാറേണ്ടത്. പ്രാന്താലയമാണോ കേരളം? ചിന്തിക്കുക. വിദ്യാഭ്യാസമുള്ള, സാംസ്കാരികമായി ഉയർന്ന് ചിന്തിക്കുന്ന ജനതയുടെ നാടാണ് കേരളം എന്നാണ് കാണിച്ചു കൊടുക്കേണ്ടത്. മാറ്റമാണ് നമുക്ക് വേണ്ടത്. സാംസ്കാരികമായ മാറ്റം, കതിരും പതിരും തിരിച്ചറിഞ്ഞുള്ള തിരിച്ചറിവിൻ്റെ മാറ്റം. സാമൂഹ്യ മാധ്യമങ്ങൾ ഇനിയെങ്കിലും നേർമയുടെ കിളിവാതിലുകൾ തുറക്കട്ടെ. ചപ്പ് ചവറുകൾ സൂക്ഷിച്ചു വയ്ക്കാനുള്ളതല്ല, അവ കത്തിച്ചു കളയുവാനുള്ളതാണ്. ഒരഗ്നിശുദ്ധി കലാരംഗത്ത് മാത്രമല്ല, എല്ലാ രംഗത്തും അതുണ്ടാവേണ്ടതുണ്ട്. മാറ്റം പ്രകൃതി നിയമമാണ്. മാനവികത നഷ്ടപ്പെടാതെ നിലനിൽക്കണമെങ്കിൽ, മനുഷ്യനിലെ മനുഷ്യത്വം ഉറച്ചതാകണമെങ്കിൽ കൂട്ടുത്തരവാദിത്വം എല്ലാവരുടെയും കടമയാണ്. John Kurian, JKV IMAGE Programs.